അപ്പം ഞാൻ ഇന്ന് വന്നതില്ലേ, നല്ല ഇതാ രണ്ട് നേന്ത്രം കായ് എടുത്തോണ്ട് വന്നിന്, നല്ല പൂത്ത നേന്ത്രം കായ്. അതിനിതാ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ചെറുങ്ങനെ മുറിച്ചിട്ട് ഇടുന്നുണ്ട്. മുറിച്ചിട്ടിട്ട് അതിലേക്ക് ഞാനിതാ രണ്ട് കോഴിമുട്ട ഒഴിച്ച് കൊടുക്കുന്നു. കോഴിമുട്ടയും ഒഴിച്ച് കൊടുത്തിട്ട് അതിനെ നമുക്ക് എന്താക്കണോ, നല്ല പാങ്ങലെ അരച്ചിട്ടെടുക്കണം. ഒരു വെറൈറ്റി അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നല്ല പാങ്ങലെ ഞാൻ അരച്ചെടുത്തിനാവാ. പിന്നെ അതിലേക്ക് ഞാൻ ഇടുന്നത് എന്തറിഞ്ഞിനാ, ആട്ടാപ്പൊടി. മൈദപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. ഞാനിട്ട് കൊടുക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള അപ്പം ആവാൻ വേണ്ടിയിട്ട് കാലത്ത് തന്നെ മൈദൻ്റെ തിന്നുന്ന ബാണ്ടാന്ന് ചൊല്ലിയിട്ടില്ലേ ഞാൻ ഇട്ട് കൊടുക്കുന്നത് എന്താ മൈദപ്പൊടി. പിന്നെ അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്ത് പിന്നെ ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഈസ്റ്റ് പൊന്തി വരാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ അതെല്ലാം ഇട്ടിട്ട് നല്ല പോലെ അരച്ചെടുത്തിനാവോ, കട്ടയൊന്നും ഇല്ലാത്ത നല്ല പാങ്ങല അരച്ചിട്ടെടുക്കണം. കട്ട ഉണ്ടാവാൻ കഴിയല്ല, കട്ടയില്ലതാ, കട്ടയില്ലാതെ നല്ല പാങ്ങല അരച്ചെടുത്തിനാവാ ഞാൻ. നമുക്കൊരു പാത്രത്തിൽ കൂട്ടി വെക്കണം. വലിയൊരു പാത്രത്തിൽ തന്നെ കൂട്ടി വെക്കണം, എന്തെങ്കിലും ഇത് നല്ല പോലെ പൊന്തി വരും. അപ്പോൾ പാത്രത്തിൽ കൂട്ടി നമുക്ക് മൂടിയിട്ട് വെക്കാം. ഞാൻ മൂടി വെച്ചിന് ഇതാ പൊന്തി വന്നിന്, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? പാങ്ങല പൊന്തി വന്നിന്. നല്ല ഇങ്ങനെ നല്ല അങ്ങനെ പൊന്തി. ഞാൻ അടുത്ത് അടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല പാങ്ങല പൊന്തി വന്നിന്. നല്ല പോലെ നമുക്ക് കയ്യിലിട്ടിട്ട് തന്നെ നല്ല മിക്സാക്കി കൊടുക്കണം. പിന്നെ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ട് ഉപ്പിട്ടിട്ട് നല്ല പാങ്ങനെ മിക്സാക്കിയിട്ട് എടുക്കണം. ഉപ്പിട്ടിട്ട് ആടെ ആടെ കട്ട കട്ട കുത്തിയിരുന്നെങ്കിൽ നമുക്ക് തിന്നുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതിനെന്താക്കണം, ഉപ്പെല്ലാം കലങ്ങിയിട്ട് വരാൻ വേണ്ടിയിട്ട് പാങ്ങനെ കലക്കണം. നിങ്ങൾക്ക് ഞാൻ അടുത്തുനിന്ന് കാട്ടിച്ച് തരാം. എന്താ നല്ല പാങ്ങല ബബിൾസ് ബബിൾസ് പോലെ വന്നിട്ട് തീറ്റ്. എന്നാ പിന്നെ ഞാൻ ദോശ ചട്ടി വെച്ചിന് എൻ്റെ ഇതാ പുട്ടൊഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇതിലും നല്ല കണ്ണ് കണ്ണ് വന്നിട്ടുള്ള നല്ല ദോശയായിന്. പിന്നെ നിങ്ങൾക്കില്ലേ ഇതിലേക്ക് വേണമെങ്കിലേ പഞ്ചാര ഇട്ട് കൊടുക്കാവോ മധുരത്തിന്. ഞാൻ പഞ്ചാര ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ബയക്കാൻ്റെ മധുരം തന്നെ. എന്നിട്ട് തന്നെ നല്ല മധുരം ഉണ്ടായിന്. അഞ്ഞിപ്പാ പഞ്ചാര ഇടണമെന്നേ ഇല്ല, നല്ല മധുരം ഉണ്ടായിന്. അങ്ങനെ കറിയൊന്നും വേണ്ട, അങ്ങനെ തിന്ന നല്ല ടേസ്റ്റ് ഉണ്ട്. കറി കൂട്ടിയിട്ടും പാങ്ങുണ്ട്, കറി കൂട്ടാതെയും നല്ല പാങ്ങുണ്ട്. അരി ബയക്കാലുണ്ടെങ്കിലെല്ലാം ഇങ്ങനെ ആക്കി നോക്കണവോ. ഇങ്ങനെ ഒരു ഒരു വെറൈറ്റി വെറൈറ്റി ഇങ്ങനെ പരീക്ഷ പരീക്ഷിച്ചിട്ട് നോക്കണം. അപ്പം നമുക്ക് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള അപ്പം എല്ലാം തിന്നാലോ. എപ്പോഴും ഒരേ അപ്പം തന്നെ തിന്നുന്നതിന് ഇങ്ങനെ എല്ലാവരും ഒരു വേറെ വേറെ അപ്പമാക്കി കൊടുത്ത് തിന്നെങ്കിൽ നമ്മളെ വായിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ടേസ്റ്റോട് കൂടി തിന്നുകയും ചെയ്യാം. അപ്പോൾ ഇതങ്ങനെ ഓരോ ദോശയും ചുട്ടെടുക്കുന്നുണ്ട്, മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. നല്ലതാ, കണ്ണെല്ലാം വീണിട്ട് നല്ല പാങ്ങല അപ്പമായിട്ട് വന്നിന്. അപ്പോൾ അങ്ങനെ ഓരോന്ന് ചുട്ടെടുക്കുന്ന ചുട്ടെടുക്കുന്നെങ്കിൽ മക്കൾക്ക് കൊടുക്കുന്നുണ്ട്, മക്കളെ കാക്കുന്നുണ്ട്. എണ്ണ ഒന്നും തേച്ച് കൊടുത്തിട്ടാവേ, എണ്ണമെല്ലാം തേക്കാതെ തന്നെ ചുടുന്നുണ്ട് ഞാൻ. എണ്ണ തേച്ച് കൊടുത്തെങ്കിൽ വേഗം ഇളയിട്ട് വരും. ഇത് എണ്ണ തേക്കാതെ കൊണ്ട് കുറച്ച് നമുക്ക് ഇതാക്കേണ്ടി വരുന്നതെന്ന്. ഇതാ അപ്പോൾ ചുട്ടിട്ടാ ഇതാ ചായ കുടിക്കുന്നവ. കറിയും കൂട്ടിയിട്ടും തിന്നാൻ പാങ്ങുണ്ട്, കറി കൂട്ടാതെയും തിന്നാൻ പാങ്ങുണ്ട്. ഞാനിപ്പോൾ കറി ഉണ്ടതിനുണ്ട് കറി എടുത്തിട്ട് തിന്നുന്നു. അങ്ങനെ ഇതാ ചായയും അപ്പമെല്ലാം തിന്നിട്ട് ബാക്കിയെല്ലാ പണിക്കും കീന്നുണ്ട്. അതെന്തറിഞ്ഞാ ഒരു ദോശ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിയിട്ടാകുമ്പോൾ അന്നൊരു കളറുണ്ടല്ലേ, ആ കളറ്. പിന്നെ ഞാനിതൊരു റൈസ് കുക്കറിൻ്റെ ടിപ്പ് ചൊല്ലിത്തരാം നിങ്ങൾക്കോ എളുപ്പത്തിൽ. ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന പിള്ളേരെല്ലാം ഉണ്ട് ആൾക്ക് ലാന്താക്ക ചോറും കറിയും ഒന്നിച്ചിട്ടുണ്ടാക്കാം. എങ്ങനെയെന്ന് വെച്ചെങ്കിൽ ഇതാ ഞാൻ ബീട്രൂട്ടിൻ്റെ കറിയും ചോറും ഒക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ബീട്രൂട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് നീരുള്ളി പിന്നെ പച്ചമുളക് കറിവേപ്പില കടുവെല്ലാം ഇട്ട് കൊടുത്തിന്. പിന്നെ ഇതാ ക്യാരറ്റ് ശേ ബീട്രൂട്ട് മുറിച്ചിട്ട് ഇതാ ചെറുതായി മുറിച്ചിട്ട് ഒന്ന് ചിള്ളി കൊടുക്കുന്നു. ജസ്റ്റ് ഒന്ന് ചിള്ളുന്ന മാത്രം കടു എണ്ണയിലിട്ടിട്ട് അതിൻ്റെ കളറും കൂടെ മാറുന്നില്ല. അങ്ങനെ ആക്കിയിട്ട് ചിള്ളിയിട്ട് ഈ റൈസ് കുക്കറിൻ്റെ ഒക്കെ വെച്ച് കൊടുക്കുന്നത്. ഇതൊരു ടിപ്സാവാ, റൈസ് കുക്കറിൻ്റെ ടിപ്സ്. അപ്പോൾ രാത്രി ഇങ്ങനെ ആക്കി വെച്ചെങ്കിൽ കാലത്തെ സ്കൂളിലേക്ക് ചോറും കറിയെല്ലാം കൊണ്ടുവന്ന മക്കൾക്ക് ഉമ്മാർക്ക് എളുപ്പമാവും. ഒന്നിച്ചിട്ട് വെച്ച ഗ്യാസും ലാഭിക്കാം, നമ്മളെ സമയവും ലാഭിക്കാം. പിന്നെ അടുക്കി പിടിക്കുമെന്നൊരു പേടിയേ വേണ്ട. കറിയെല്ലാം അടുക്കി പിടിച്ചോന്ന് പിന്നെ കയ്യിലിട്ടുകൊണ്ട് ചിള്ളിക്കൊണ്ട് നിൽക്കണ്ടേ മടുപ്പിലാകുമ്പോൾ. ഇത് ചിള്ളണ്ടൊന്നും വേണ്ട. അങ്ങനെ അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. ഇതാ ചോറിലേക്ക് റൈസ് കുക്കറിലേക്ക് വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് അതിൻ്റെ മേലെ ഈ ചില്ലിയ നമ്മളെ ബീട്രൂട്ടിൻ്റെ കറി ഉണ്ടല്ലേ, അത് മാത്രം ഞാൻ വെച്ചത് വലിയ പാത്രമായി പോയി, അപ്പോൾ അടക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഞാൻ ചെറിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ടച്ചായിട്ട് നിൽക്കുന്നില്ല. അങ്ങനെ ചെറിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ നിരീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ഇത് മൂടി കൊടുക്കുന്നു. മൂടി കൊടുത്തിട്ടാകുമ്പോൾ അത് മൂടാൻ കഴിയുന്നില്ല. അങ്ങനെ ഞാൻ ആ മൂട് മാറ്റിയിട്ട് അങ്ങനെ മൂടി അങ്ങനെ നമ്മൾ റൈസ് കുക്കറിൻ്റെ മൂട് മൂടി കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ല പാങ്ങല വെന്തിട്ട് അതിൻ്റെ കളറെല്ലാം ചേഞ്ചായിട്ട് ആ ചുവപ്പ് കളറെല്ലാം ഉണ്ടത് ഒരു കളറെല്ലാം വെന്തിട്ടാകുമ്പോൾ അതേ കളറെല്ലാം ആയിട്ട് നല്ല പാങ്ങായിട്ട് കറി വന്നിന്, നല്ല വെന്തിട്ട് വന്നിന്. അങ്ങനെ ഇങ്ങനെയെല്ലാം നിങ്ങൾക്ക് പരീക്ഷിച്ചിട്ട് നോക്കണം നമ്മൾ റൈസ് കുക്കറിൻ്റെ ടിപ്സെല്ലാം. ഏത് കറിയും ഉണ്ടാക്കാം, ബീട്രൂട്ട് കറി ഉണ്ടാക്കാം, ക്യാരറ്റ് കറി ഉണ്ടാക്കാം, എല്ലാ കറിയും ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ടാക്കണം. ഇങ്ങനത്തെ ചെറിയ ചെറിയൊരു ടിപ്സെല്ലാം ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തും. അപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്.